Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കുട്ടികളെ കൂട്ടുകാരാക്കി കുറ്റകൃത്യങ്ങളെ ചെറുക്കാനുള്ള വിപുലമായ പദ്ധതികൾക്ക് രൂപം നൽകിയിരിക്കുകയാണ് കൊച്ചി സിറ്റി പോലീസ്. ലഹരിയും കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചു വരുന്ന കാലത്ത് കുട്ടികൾക്ക് നേർവഴി കാട്ടി കൊച്ചി സിറ്റി പോലീസ് ഒരുക്കിയ കുട്ടിപ്പാട്ട് ശ്രദ്ധേയമാകുന്നു.
ഒരു കൂട്ടം ജീവനെ കൈപിടിച്ചുയർത്താം. ഭീതി നിറയും കൺകളാൽ ഭയപ്പെട്ടു നിൽക്കുന്ന മാതൃത്വം മുലപ്പാൽ ബന്ധം പോലും മറക്കുന്ന നിങ്ങൾ ഓർക്കുക, ഞെട്ടറ്റു വീഴുന്ന പൂക്കൾ പോലെ പുതുകാലത്തിൻ കാവലാം നിങ്ങളും മണ്ണിൽ അലിഞ്ഞു ചേരും. ഭാവിതൻ വാഗ്ദാനമാം കുരുന്നുകളെ നിങ്ങൾക്കായി, നാടിൻ നന്മയ്ക്കായി ആത്മധൈര്യത്തിൻ കവചങ്ങളൊരുക്കുവാൻ ഞങ്ങളുണ്ട്, ഈ കാക്കിയണിഞ്ഞവരുണ്ട്. കാവലായി കരുതലായി രാപ്പകൽ ഞങ്ങളുണ്ട്.
നന്മകൾക്ക് ഒരു കാവലായി, തിന്മകൾക്കെതിർ ശബ്ദമായി സത്യപാതയിലൂടെ നാം എന്ന ഗാനമാണ് കുട്ടികൾക്കു വേണ്ടി പോലീസുകാർ ഒരുക്കിയിരിക്കുന്നത്.
ശിശുദിനത്തിന് ഞങ്ങളുടെ സംരംഭമായി നിങ്ങളുടെ കുട്ടികൾക്കായി ഒരു പുതിയ പാട്ട് ഞങ്ങൾ തരികയാണ്. ഈ പാട്ടിലെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നല്ല സന്ദേശങ്ങളാണ്. ഈ പാട്ടിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് എറണാകുളം പോലീസ് സബ് ഡിവിഷൻ ഓഫീസിലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശ്രീ സുജനപാലാണ്. വളരെ മികച്ച രീതിയിൽ അദ്ദേഹം ഇതിലേക്ക് വരികൾ എഴുതിയിട്ടുണ്ട്. ഈ പാട്ടിന് ഈ വരികൾക്ക് സംഗീതം നൽകിയിരിക്കുന്നത് ശ്രീ ആന്റണിയാണ്. ഈ പാട്ടിലേക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് ശ്രീ ശ്യാം മംഗലത്താണ്. ഇതോടൊപ്പം ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ശ്രീ അമലാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് അവർ ഈ ആൽബം ചെയ്തിരിക്കുന്നത്. നന്മയിലേക്ക് നയിക്കുന്നതിലേക്കായിട്ട് കേരള പോലീസ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നതിന് വേണ്ടിയാണ് ഈ ഒരു സംരംഭവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എല്ലാവരും ഇത് കാണുക, ആസ്വദിക്കുക, ഒപ്പം അതിൽ സന്ദേശം ഉൾക്കൊള്ളുക. നാടിൻ്റെ നന്മയ്ക്കായി നല്ല പൗരന്മാരായി മാറാൻ നിങ്ങളോടൊപ്പം പോലീസുണ്ട് എന്നുള്ളൊരു ഒരു ഉണർവ് തരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്.
ശിശു സൗഹൃദ പോലീസ് എന്ന ആശയം കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയാണ് ഈ കുട്ടിപ്പാട്ടിലൂടെ ലക്ഷ്യമിടുന്നത്. കൊച്ചി സിറ്റി പോലീസിലെ എ എസ് ഐ സുജനപാലാണ് ഗാനത്തിന് വരികൾ എഴുതിയത്. വെറും പാട്ടിൽ മാത്രം ഒതുങ്ങുന്നതല്ല സിറ്റി പോലീസിന്റെ ബോധവൽക്കരണ യജ്ഞം. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ഉൾപ്പെടെയുള്ളവരെ കോർത്തിണക്കി കൂടുതൽ ഊർജിതമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എറണാകുളം ജില്ലയിലെ നാൽപ്പതിനായിരത്തിലധികം കുട്ടികൾക്ക് പോലീസിലെ പ്രത്യേക സംഘം സ്കൂളിലെത്തി ബോധവൽക്കരണവും നടത്തി.
പുതുവീര്യം നെഞ്ചിൽ കാലം ഏറ്റുപാടുവാൻ വരുലോകം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു.